പുതിയ മൂവിയുടെ പൂജയൊക്കെ കഴിഞ്ഞു.
അതെ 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 വളരെയധികം സന്തോഷമുണ്ട്. The right movie പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ നവാഗതനായ ടിനോഷ്, നവാഗതൻ എന്ന് പറയുന്ന അദ്ദേഹം ഓൾറെഡി ഒരു മൂവി ചെയ്തിട്ടുണ്ട്, ബട്ട് റിലീസായിട്ടില്ല. ടിനോഷാണ് ഈ മൂവി സംവിധാനം ചെയ്യുന്നത്. ഇതിലെ സാറ മാർഷൽ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ്, മരണത്തെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്ന പെൺകുട്ടി. അപ്പോൾ ബേസിക്കലി ഇതൊരു ഹൊറർ മൂവിയാണ്, ഒരു ത്രില്ലർ എന്ന് പറയാം. പിന്നെ നല്ല രസമായിട്ടാണ് ടിനു കഥ നറേറ്റ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം ആ ഒരു പേസിലാണ് മൂവി എടുക്കുന്നതെങ്കിൽ ഭയങ്കര അടിപൊളിയായിരിക്കും. പിന്നെ ഇപ്പം മാല ആൻറ്റി ഉണ്ട് കൂടെ അഭിനയിക്കാൻ. മാല ആൻറ്റി ഓൾറെഡി ഞാൻ അമ്മയും മരുമകളും ഒക്കെ ആയിട്ട് ഒത്തിരി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ she's very close to me. ട്രിവാൻഡ്രത്തുകാരിയാണ്, എപ്പോഴും കാണുമ്പോൾ ഭയങ്കര സ്നേഹമാണ്. മാല ആൻറ്റിയുടെ കൂടെ വീണ്ടും അഭിനയിക്കാൻ പറ്റുന്നത് വലിയ സന്തോഷം. പിന്നെ നന്നായിട്ട് വരും തന്നെയാണ് പ്രതീക്ഷ. ഇപ്പം ഇന്നിപ്പോൾ എന്തോ അയ്യോ അതൊക്കെ അതൊക്കെ സസ്പെൻസാണ്, it's suspense actually.
ഗോസ്റ്റായിട്ട് മാറുന്നുണ്ടോ? ഗോസ്റ്റായിട്ട് മാറുന്നുണ്ടോ?
കൊള്ളാം, അത് നല്ലൊരു കഥയാണ് ശരിക്കും പറഞ്ഞാൽ, കണ്ടിരിക്കാൻ എൻഗേജിങ് ആയിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Thank you.
കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു ലവ് ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആത്മഹത്യയിലേക്ക് പോകുന്ന ആളുകൾ അങ്ങനെ ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ.
ഇന്ന്
കാരണം മരണം നമ്മൾ കൊണ്ടുവരുന്നല്ല, അത് താനേ വന്നോളൂ. നമ്മളായിട്ട് അതിനെ പോയി തട്ടി വിളിച്ച് എണീപ്പിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലത് അതെപ്പോഴാണോ വരേണ്ടത് ആ വരേണ്ട സമയത്ത് അത് വരും, അതെല്ലാവരുടെ ജീവിതത്തിലേക്ക് വരും.
വിളിക്കേണ്ട കാര്യമില്ല.
അത് എന്നെ എനിക്ക് പറയണത് ഞാൻ കുറച്ച് പ്രായമായി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഡയാന ഹമീദും അങ്ങനെ തന്നെ ആയിരിക്കും, കുറച്ച് പ്രായമായി കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ആ
ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ വന്നാൽ ഓക്കെ, സന്തോഷം. അതിനുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ജീവിച്ചു തീർക്കാനുള്ളത്. അപ്പോൾ ദൈവമുണ്ട്, പ്രേതമുണ്ട്, രണ്ടും ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കാം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കഥ വന്നത്. അപ്പോൾ
ഓക്കെ, അപ്പൊ എന്തായാലും ആ, വലിയ ഒരു നല്ല ആ, ചർച്ച ചെയ്യപ്പെടുന്ന, നമ്മൾ രോമാഞ്ചം പോലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയായി മാറട്ടെ.
ആ അത്രയും വലിയ, അത് രോമാഞ്ചം പോലെ അത്രയും അതൊക്കെ വലിയ സിനിമകളാണ്.
വലിയൊരു ക്യാമറ
ആ സിനിമയുടെ
അങ്ങനെ പറയരുത് ടിനു, അങ്ങനെ അങ്ങനെ പറയരുത്.
അങ്ങനെയല്ല, നമ്മള് നമ്മൾ ആഗ്രഹിക്കുന്നതിന് അതിരുകളില്ല അല്ലെ?
അങ്ങനെ അത് ടിനുവിന്റെ കയ്യിലാണത്.
അപ്പൊ ഡയാനയ്ക്ക് നല്ല പ്രതീക്ഷയുണ്ട് അല്ലേ?
അതുപോലെയൊക്കെ ശ്രമിക്കാം.
ആ പിന്നെ എനിക്ക് ഡയറക്ടറിൽ വളരെ നല്ല പ്രതീക്ഷയുണ്ട്. പറഞ്ഞതുപോലെ തന്നെ അതിൽ ഗംഭീരമായ ചിത്രം തന്നെ നമുക്ക് തരുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇതുവരെ ഡയാന ഹമീദ് ചെയ്ത നായിക വേഷങ്ങളാണെങ്കിലും സപ്പോർട്ടിംഗ് റോളുകളാണെങ്കിലും അതിനേക്കാൾ ഒരു ചെറിയ പടി മുകളിലായിരിക്കും ഈ ഒരു കഥാപാത്രം. സാറാ മാർഷൽ എന്നാണ് ക്യാരക്ടറിനെ. ആത്മാക്കളെയും മരണങ്ങളെയും കുറിച്ച് റിസർച്ച് നടത്തുന്ന, മരണങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇപ്പൊ ഇതേപോലുള്ള പെൺ പെൺകുട്ടികൾ ഏതെങ്കിലും ഒരു ലോകത്തിന്റെ കോണിലുണ്ടാവും. മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന, മരണപ്പെട്ടു പോയ ആളുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി എവിടെയെങ്കിലും ഉണ്ടാവും. ആ പെൺകുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ മരണപ്പെട്ടു പോയവരെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന ആളുകൾക്കും റിലേറ്റ് ചെയ്യാൻ സാധിക്കും. അല്ലാതെ ഒരു കോൺചറിങ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു, നമുക്ക് ലോക്ക്ഡൗൺ കോവിഡിന്റെ സമയത്തൊക്കെ അന്യഭാഷ ഹൊറർ സിനിമകളൊക്കെ കണ്ട് തഴക്കം വന്ന ആളുകളാണ് നമ്മുടെ മലയാളി പ്രേക്ഷകർ. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഹൊറർ ട്രിബ്യൂട്ട് ആയിരിക്കും നമ്മുടെ ഈ ഒരു മലയാള സിനിമ I am.
Okay, അപ്പൊ എന്തായാലും thank you ഞങ്ങളുമായിട്ട് ഇത്രയും നേരം സംസാരിച്ചത്.
Thank you so much. Thank you so much everyone.